മുസ്ലിയാർ വരുമ്പോ വാളക്കുളത്ത് നിന്ന് പല്ലക്ക് ഇന്നത്തെ എടരിക്കോട്ടേക്ക് കൊണ്ടുപോകുമായിരുന്നു എന്നാണ്. പല്ലക്ക് എടുത്തിട്ട്, പല്ലക്ക് എന്ന് പറഞ്ഞാൽ അന്ന് വാഹന സൗകര്യം ഇല്ല. പല്ലക്ക് എന്ന് പറഞ്ഞാൽ ഒരു കട്ടിലാണ്. ആ കട്ടിലിൽ പിന്നെ മനോഹരമായി അലങ്കരിച്ചൊരു കട്ടിലാണ്. അത് പ്രഗത്ഭരെ മാത്രം കയറ്റി ഇരുത്തിയിട്ട് ആൾക്കാർ പിടിച്ചു കൊണ്ടുവരുന്ന സംവിധാനമാണ് അന്നത്തെ വാഹനം. അതാണ്. വാഹനങ്ങളൊക്കെ വളരെ കുറവാണ്, ഉള്ളേരിയക്കൊന്നും വാഹനങ്ങളില്ല. അന്ന് മഹാനവറുകൾ മുഷാവറക്ക് വരുമ്പം എടരിക്കോട് വന്ന് ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് പോകാൻ വേണ്ടി വാളക്കുളം ഉസ്താദ് ആളുകളെ ഈ പല്ലക്ക് കൊടുത്തയച്ച് ക്ഷണിച്ചത്. അത്രയും വലിയ മഹാനായിരുന്നു മഹാനായ പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ. ഞാൻ പറയുന്നത്, അവർക്കൊക്കെ ഇൽമ പഠിപ്പിച്ചു കൊടുത്ത തട്ടാങ്കര കുട്ട്യാമുസ്ലിയാരെ പോലുള്ള മഖ്ദൂമി പണ്ഡിതന്മാർ വലിയ മഹാപണ്ഡിതന്മാരാണ്. അവരൊന്നും ഉണ്ടാക്കാത്ത പുതിയ പുതിയ ആശയങ്ങൾ ഇവിടെ വന്നപ്പോ ആ കാലഘട്ടത്തിലെ നിഷ്കളങ്കരായ പണ്ഡിതന്മാർ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്തിനാ?